ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ മസിൽ ബിൽഡിങ് ചെയ്യുന്നൊരു ഡയറ്റ് പ്ലാനുമായിട്ടാണ് ഞാൻ വരുന്നത്. അപ്പം ജിമ്മിൽ പോയി 65 Kg തൊട്ട് ഒരു 75 Kg വരെ ആക്കാൻ കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ഡയറ്റ് പ്ലാനാണ്. അപ്പം നമുക്കറിയാം, സാധാരണ ജിമ്മിലൊക്കെ പോയി വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാർ സാധാരണപ്പെട്ട ആൾക്കാരാണ്. പൈസയൊന്നും ഇല്ലാത്ത, അധികം ഫിനാൻഷ്യലി താഴോട്ട് നിൽക്കുന്ന ആൾക്കാരായിരിക്കും ജിമ്മിൽ പോയി നല്ല വർക്കൗട്ട് ചെയ്യുന്നതും അതുപോലെ കുറച്ചൊക്കെ ബോഡി ഒന്ന് സെറ്റാക്കണം, മസിലൊന്ന് ബിൽഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കൂടുതൽ പേര് അധികം ഫിനാൻഷ്യലി മുമ്പിലല്ലാത്ത കുറച്ച് ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് മെയിനായിട്ട് അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഓരോ വീഡിയോയും ചെയ്യുന്നത്. ഇപ്പം സാധാരണ നമ്മൾ ജിമ്മിൽ പോയി കഴിഞ്ഞാൽ തന്നെ ഇപ്പോൾ ട്രെയിനർമാരൊന്നും നമുക്ക് എല്ലാ കാര്യങ്ങളൊന്നും നമുക്ക് പറഞ്ഞു തരത്തില്ല. നമുക്ക് വർക്കൗട്ട് കൊണ്ട് മാത്രം നമുക്കൊരു ബോഡി ബിൽഡ് ചെയ്യാൻ പറ്റത്തില്ല. ഒരു 80% ഡയറ്റ് പ്രോപ്പർ ആണെങ്കിൽ മാത്രമേ നമ്മൾ വർക്കൗട്ട് ചെയ്തിട്ട് കാര്യമുള്ളൂ. 80% ഡയറ്റും 20% വർക്കൗട്ടുമാണ്. നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് 80% നിങ്ങളെ ഡയറ്റ് പ്രോപ്പർ ആയിരിക്കണം, ബാക്കി 20% നിങ്ങളെ വർക്കൗട്ടും വർക്കൗട്ട് ഫോമും കറക്റ്റ് ആയിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു നല്ലൊരു മസിൽ ബിൽഡ്, നല്ലൊരു ബോഡി, fitness ആയിട്ടുള്ളൊരു ബോഡി, അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ച തരത്തിലൊരു മസ്കുലർ ബോഡി സെറ്റ് ചെയ്തെടുക്കാൻ പറ്റൂ. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നത് ഒരു 65 Kg തൊട്ട് ഒരു 75 Kg വരെ അത് മസിൽ ബിൽഡോട് കൂടി എങ്ങനെ വെയിറ്റ് ഗെയിൻ ചെയ്യാം എന്നൊരു ഡയറ്റ് പ്ലാനാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരുന്നത്. നിങ്ങൾ കറക്റ്റായിട്ട് ഇത് ഫോളോ ചെയ്ത് നിങ്ങൾ വർക്കൗട്ടും കൂടെ പ്രോപ്പർ ആക്കുവാണെങ്കിൽ, കറക്റ്റ് പ്രോപ്പർ ഫോമിലും കൂടെ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ ഒരുപാട് പേര് ജിമ്മിൽ ജോയിൻ ചെയ്യുന്ന ഒരുപാട് പേര് ഇപ്പം വെയിറ്റ് 60-65 Kg ഉള്ള ആൾക്കാർ വെയിറ്റ് കൂട്ടാനായിട്ട്, വെയിറ്റ് ഗെയിൻ ചെയ്യാനായിട്ട് മാസ് ഗെയിനറൊക്കെ കടയിൽ നിന്ന് മേടിച്ച് ഉപയോഗിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതും 3000, 3500 പല റേറ്റാണ്. അങ്ങനെ പോയാലും ഒരു 1500 മേലാണ് മാസ് ഗെയിനർ. നല്ലൊരു മാസ് ഗെയിനർ വേണമെങ്കിൽ 1500 മേലെ നിങ്ങൾക്ക് എങ്ങനെ പോയാലും പൈസയാവും. അപ്പം അത്രയും പൈസ ഒരുപാട് ഇപ്പം ജിമ്മിൽ വന്ന് വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാർ എല്ലാവരും ഫിനാൻഷ്യലി മേലോട്ടുള്ള ആൾക്കാരായിരിക്കത്തില്ല. മിക്കുള്ളവരും ഫിനാൻഷ്യലി താഴോട്ടുള്ള ആൾക്കാരായിരിക്കും. എന്നിട്ട് പോലും അവരുടെ ആഗ്രഹം എന്ന് വെച്ചാൽ എനിക്കൊരു വെയിറ്റ് ഗെയിൻ ചെയ്യണം, മസിൽ ബിൽഡ് ചെയ്യണം എന്നൊരു ആഗ്രഹത്തോടു കൂടി അവർ ഇല്ലാത്ത പൈസയൊക്കെ ഒപ്പിച്ച് പോയി സപ്ലിമെന്റ്സ് എടുക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പം മാസ് ഗെയിനർ ആയിക്കോട്ടെ, പ്രീ വർക്കൗട്ട് ആയിക്കോട്ടെ, ക്രിയാറ്റിൻ ആയിക്കോട്ടെ, ഇങ്ങനെ ഒരുപാട് സപ്ലിമെന്റ്സ് ഇല്ലാത്ത പൈസ കൊടുത്ത് എടുക്കുന്ന ഒരുപാട് പേരുണ്ട്. മാസ് ഗെയിനർ കഴിക്കുന്ന ആൾക്കാർ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ മാസ് ഗെയിനറിനകത്ത് കാർബോഹൈഡ്രേറ്റ് ആണ് കൂടുതൽ, അതിനകത്ത് പ്രോട്ടീൻ്റെ അളവ് കുറവാണ്. അപ്പോൾ കാർബോഹൈഡ്രേറ്റ് നമ്മൾ കഴിക്കുന്ന ഫുഡിൽ നിന്ന് തന്നെ നമുക്ക് എടുക്കാന്നേ ഉള്ളൂ. പൈസ കൊടുത്ത് മേടിച്ച് കാർബോഹൈഡ്രേറ്റ് കഴിക്കേണ്ട കാര്യമില്ല. നിങ്ങളിനി മാസ് ഗെയിനർ എടുക്കുന്ന ഒരാളാണെങ്കിൽ തന്നെ നിങ്ങളെ ഡയറ്റ് പ്രോപ്പർ അല്ലെങ്കിൽ, ഡയറ്റ് പ്രോപ്പർ ആവാതെ നിങ്ങളൊരു മാസ് ഗെയിനർ എടുത്തിട്ട് കാര്യമില്ല. നിങ്ങൾ വർക്കൗട്ട് കറക്റ്റ് പ്രോപ്പർ ഫോമിലല്ലാതെ നിങ്ങളൊരു ഡയറ്റ് ഫോളോ ചെയ്തിട്ടും അല്ലെങ്കിൽ എന്ത് സപ്ലിമെന്റ് ഉപയോഗിച്ചിട്ടും, മാസ് ഗെയിനർ ആയിക്കോട്ടെ, വേ പ്രോട്ടീൻ ആയിക്കോട്ടെ, ക്രിയാറ്റിൻ ആയിക്കോട്ടെ, എന്ത് സപ്ലിമെന്റ് ഉപയോഗിച്ചിട്ടും ഡയറ്റും ഈ വർക്കൗട്ട് ഫോമും കറക്റ്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നില്ലായിരിക്കും. നിങ്ങൾ എടുക്കുന്നത് വെറുതെ വെള്ളത്തിൽ പോകത്തേ ഉള്ളൂ. ഫ്രണ്ട്സ്, അപ്പോൾ ഒരുപാട് എക്സ്പെൻസ് ഒന്നും ഇല്ലാത്ത ഒരു നല്ലൊരു മസിൽ ബിൽഡിംഗ് ഡയറ്റ് പ്ലാൻ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങളൊരു 2 മാസം ഇത് ഫോളോ ചെയ്തിട്ട് നിങ്ങൾ റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കുക. നോക്കിയിട്ട് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ഫുഡിനകത്ത് 3 കാര്യങ്ങൾ ഉൾപ്പെടുത്തുക. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ് നിങ്ങൾ ആഡ് ചെയ്യുക. രണ്ടാമത്തേന്ന് വെച്ചാൽ കോംപ്ലക്സ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്. മൂന്നാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോട്ടീൻ്റെ ലീൻ പ്രോട്ടീൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഫുഡ് നിങ്ങൾ എടുക്കുക. ഈ മൂന്ന് കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. കാർബോഹൈഡ്രേറ്റ് വേണം, അത് കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് വേണം, ഹെൽത്തി ആയിട്ടുള്ള ഹെൽത്തി ഫാറ്റ് ഉണ്ട്, നോൺ അൺഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ് ഉണ്ട്. അപ്പം നിങ്ങൾ അതിന് ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ് മാത്രമേ എടുക്കാവൂ. എന്നിട്ട് പ്രോട്ടീനും പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡും. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഒരു മസിൽ ബിൽഡ് ചെയ്യാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങൾ അടങ്ങിയ ഫുഡ് മാത്രമേ നിങ്ങൾ സെലക്ട് ചെയ്യാവൂ. അപ്പോൾ അതെല്ലാം കൂടെ അടങ്ങിയിട്ടുള്ള ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു മസിൽ ബിൽഡിംഗ് ഡയറ്റ് പ്ലാൻ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഇന്ന് തൊട്ട് നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ഡയറ്റിനകത്ത് കൊണ്ടുവരേണ്ട കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ പഞ്ചസാര പൂർണ്ണമായിട്ട് നിങ്ങൾ കട്ട് ചെയ്യുക. കാരണം ഇൻറ്റേർണലായിട്ട് നമുക്ക് ഫുഡിൽ നിന്ന് ഒരുപാട് ഷുഗർ കിട്ടുന്നുണ്ട്. അത് എക്സ്റ്റേണലായിട്ട് എടുക്കുന്ന ചായയുടെ കൂടെയൊക്കെ ഒരുപാട് പേര് പഞ്ചസാരയൊക്കെ ഇട്ട് കുടിക്കുന്നുണ്ട്. അപ്പോൾ എക്സ്റ്റേണലായിട്ട് എടുക്കുന്ന ഷുഗർ അത് ഒഴിവാക്കുക, മാക്സിമം ഒഴിവാക്കുക. മാക്സിമം അല്ല, ഒഴിവാക്കി കളയുക. നമ്മൾ ഡയറ്റ് ചെയ്യുകയാണെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. എന്നിട്ട് ഓയിൽ, ഇപ്പോൾ വെളിയിൽ നിന്ന് നമ്മൾ പൊരിച്ചതും വറുത്തതായിട്ട് ഒക്കെ ആയിട്ടുള്ള ഒരുപാട് ഫുഡ് കഴിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഓയിലൊക്കെ നമ്മൾ ഒഴിവാക്കുക. മാക്സിമം സൺഫ്ലവർ ഓയിൽ ഫുഡിനകത്ത് ഉൾപ്പെടുത്തുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഉറങ്ങുക. ഒരു 7 to 8 അവറെങ്കിലും നിങ്ങൾക്ക് ഉറക്കം കിട്ടിയിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മളെ ബോഡിയിൽ നമ്മൾ വർക്കൗട്ട് ബോഡിയിൽ നമ്മളെ വർക്കൗട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അവിടെ റിക്കവറിങ് കാര്യങ്ങളൊക്കെ നടക്കണമെങ്കിൽ നമ്മളെ ബോഡിക്ക് നല്ലൊരു റെസ്റ്റ് വേണം. റെസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഹോർമോണൊക്കെ ഒന്ന് ബൂസ്റ്റ് ആവും, നമുക്ക് മസിൽ റിക്കവറിയൊക്കെ നടക്കും. അപ്പം 7 to 8 അവറെങ്കിലും നിങ്ങൾ നല്ലപോലെ ഉറങ്ങിയിരിക്കണം. അതുപോലെ നേരത്തെ കിടന്നുറങ്ങിയിരിക്കണം, ലേറ്റായിട്ട് നിങ്ങൾ ഉറങ്ങരുത്. അതുപോലെ ഡെയിലി ഒരു 4-5 ലിറ്റർ വെള്ളമെങ്കിലും നിങ്ങൾ കുടിക്കണം. ഈ ഒരു മെയിനായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യും, ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഡയറ്റ് പ്രോപ്പറായിട്ട് ചെയ്യുക. അപ്പോൾ മാക്സിമം നിങ്ങൾ രാവിലെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഫുഡ് രാവിലെ കഴിക്കാതിരിക്കുക. മാക്സിമം പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് രാവിലെ തിരഞ്ഞെടുക്കുക. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് കാർബോഹൈഡ്രേറ്റ് കഴിക്കുക. ഓക്കെ, അപ്പം നിങ്ങൾ രാവിലെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എണീറ്റ ഉടനെ 1 ലിറ്റർ വെള്ളം കുടിക്കുക. 1 ലിറ്റർ വെള്ളം നിങ്ങൾ കുടിക്കുക. അപ്പം അത് കുടിക്കാൻ പറ്റാത്തവരാണെങ്കിൽ ഒരു 3/4 ലിറ്ററെങ്കിലും മാക്സിമം കുടിച്ചിരിക്കുക. കാരണം നമുക്ക് വെയിറ്റ് ഗെയിനോട് കൂടി ഒരു ബോഡി ബിൽഡിംഗ് ആണ്, നല്ലൊരു ബോഡി ബിൽഡ് ചെയ്യാൻ ഒരു വേണ്ടിയിട്ടൊരു ഡയറ്റ് പ്ലാനാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ 1 ലിറ്റർ വെള്ളം രാവിലെ കുടിക്കണമെന്ന് പറയുന്നത്. നമ്മൾ എണീറ്റ ഉടനെ നമ്മളെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൊടുത്താൽ മാത്രമേ നമ്മളെ മെറ്റബോളിസം ഒക്കെ നടക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് രാവിലെ 1 ലിറ്റർ വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരു 7 to 8, 7-8 മണിക്കകത്ത് നിങ്ങൾ ഒരു 200 ഗ്രാം ഓട്സ് എടുക്കണം. ഓട്സിൻ്റെ കൂടെ തന്നെ ഒരു 3 എഗ്ഗ് വൈറ്റ്. അപ്പം 200 ഗ്രാം ഓട്സും 3 എഗ്ഗ് വൈറ്റും നിങ്ങൾ കഴിക്കുക. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പേ ഒരു 7-8 മണിക്കകത്ത് നിങ്ങൾ കഴിച്ചിരിക്കണം.
അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരു 9-10 മണിക്കകം, ഒരു 9, 9:30 ആ ടൈമിൽ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരിക്കണം. ബ്രേക്ക്ഫാസ്റ്റിൽ നിങ്ങൾ എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രൗൺ ബ്രെഡ്, ഒരു 3 സ്ലൈസ് ബ്രൗൺ ബ്രെഡ് എടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഒരു ഗ്ലാസ് പാല്. അപ്പോൾ ബ്രെഡിൻ്റെ കൂടെ നിങ്ങൾക്ക് കറി എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഗ്രീൻ പീസോ കടലയോ, ചുമന്ന കടലയോ ഉണ്ടല്ലോ, ചുമന്ന കടലയോ ഗ്രീൻ പീസോ നിങ്ങൾ കറിയായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ചിലവർക്ക് ബ്രെഡ് പച്ചയ്ക്ക് കഴിക്കാനൊക്കെ, ഇപ്പോൾ റോസ്റ്റ് ചെയ്ത ബ്രെഡ് കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ കറിയായിട്ട് ഗ്രീൻ പീസോ കടലയോ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾ 11 ടു 12 മണി ഇതിനകത്ത് നിങ്ങൾ കഴിക്കേണ്ട ഫുഡെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 200 ഗ്രാം സ്വീറ്റ് പൊട്ടറ്റോ, മധുരക്കിഴങ്ങാണ്, 200 ഗ്രാം സ്വീറ്റ് പൊട്ടറ്റോ നിങ്ങൾ എടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഒരു പഴം, ഒരു മീഡിയം സൈസ് പഴം, ഏത്തപ്പഴമായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഏത്തപ്പഴമോ റോബസ്റ്റോ, ഇത് രണ്ടിലേതെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഒരു മീഡിയം സൈസ് പഴം, അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ഒരു ആപ്പിളും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു ആപ്പിള്, ഒരു പഴം, ഒരു 200 ഗ്രാം സ്വീറ്റ് പൊട്ടറ്റോ, ഇത് നിങ്ങൾ ആഡ് ഒരു 11 മണി 12 മണിക്കകത്ത് നിങ്ങൾ കഴിക്കുക. അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ലഞ്ചാണ്. ലഞ്ച് നിങ്ങൾ 1 മണി 2 മണിക്കകത്ത് കഴിച്ചിരിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ചെയ്യുന്നതെന്ന് വെച്ചാൽ മസിൽ ബിൽഡിംഗ് ഡയറ്റ് പ്ലാൻ ആണ്. അപ്പോൾ മാക്സിമം നമ്മുടെ ശരീരത്തിലോട്ട് കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും ഒരു ഫാറ്റും, ഗുഡ് ഫാറ്റും കൊടുത്തുകൊണ്ടിരിക്കണം. ഒരു 6, ചിലപ്പോൾ നമ്മളൊരു മീല് ഒരു 6 മീല് ഒരു 7 മീലൊക്കെ ആയി പോകും. പക്ഷേ അതങ്ങനെ കൊടുത്താൽ മാത്രമേ നമുക്കൊരു മസിൽ ബിൽഡിങ്ങോടെ നടക്കത്തുള്ളൂ. നമ്മൾ വെയിറ്റ് ഗെയിൻ ചെയ്ത് നല്ലൊരു മസിൽ ബിൽഡിങ്ങോടെ നടക്കണമെങ്കിൽ നമ്മൾ മീല് ഡിവൈഡ് ചെയ്ത് കൊടുക്കണം. നോർമലി നമ്മൾ 3 നേരമായിരിക്കും കഴിക്കുന്നത്. ആ ഒരു മീല് ഒരു 3 നേരം കൂടെ ഡിവൈഡ് ചെയ്യുവാണ്. അങ്ങനെയാണ് സത്യത്തിൽ നമ്മൾ ഡയറ്റ് അത് പ്രോപ്പറായിട്ട് ചെയ്യുന്നത്. അപ്പോൾ അടുത്തെന്ന് വെച്ചാൽ 1 മണി 2 മണിക്കകത്ത് നിങ്ങൾ കഴിക്കേണ്ട ഫുഡെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രൗൺ റൈസ്. അപ്പോൾ ലഞ്ചിൻ്റെ കൂടെ ഒരു 200 ഗ്രാം ബ്രൗൺ റൈസ്, അതിൻ്റെ കൂടെ ഒരു 100 ഗ്രാം ചിക്കൻ ബ്രസ്റ്റ്, ഒരു 150 ഗ്രാം ചെറുപയർ, അതിൻ്റെ കൂടെ തന്നെ വെജിറ്റബിൾ സലാഡ്, പിന്നെ ഒരു പനീർ വെച്ചുള്ളൊരു vegetable curry. Paneer high protein ആണ്, അപ്പം നിങ്ങളത് മിസ് ചെയ്യരുത്. അപ്പം വെജിറ്റബിളിനകത്ത് മസ്റ്റായിട്ട് നിങ്ങൾ കുക്കുംബർ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനകത്ത് ഫൈബറിൻ്റെ അളവ് കൂടുതലുള്ളതുകൊണ്ട് കുക്കുംബർ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വെജിറ്റബിൾ സലാഡ്, പനീർ വെച്ചൊരു വെജിറ്റബിൾ കറി, പിന്നെ 100 ഗ്രാം ചിക്കൻ ബ്രസ്റ്റ്, പിന്നെ ഒരു 200 ഗ്രാം ബ്രൗൺ റൈസ്. ഇപ്പം ചിക്കൻ കഴിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഫിഷ് എടുക്കുക, മീൻ എടുക്കുക. ഒരു 100 ഗ്രാം മീൻ എടുക്കുക. മീൻ നിങ്ങൾ മാക്സിമം സാൽമൺ അല്ലെങ്കിൽ തിലാപ്പിയ പോലുള്ള മീൻ സെലക്ട് ചെയ്യുക. അപ്പം ബ്രൗൺ റൈസ് 200 ഗ്രാം, അതിൻ്റെ കൂടെ ഒരു 100 ഗ്രാം ചിക്കൻ, പിന്നെ ഇത് ഒരു 150 ഗ്രാം ചെറുപയർ, പിന്നെ വെജിറ്റബിൾ സലാഡ്, പനീർ വെച്ചുള്ളൊരു കറി. ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത 4 മണിക്കുള്ള മീലാണ്. 4 മണിക്ക് നിങ്ങൾ എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 100 ഗ്രാം കപ്പലണ്ടി എടുക്കുക. 100 ഗ്രാം കപ്പലണ്ടി, അതിൻ്റെ കൂടെ തന്നെ ഒരു ഗ്ലാസ് പാല്.
പാല് രാവിലെ എടുക്കണം, വൈകിട്ടും എടുക്കണം. രാവിലെ നമ്മൾ ഒരു ഗ്ലാസ് പാല് പറഞ്ഞ് വൈകിട്ടും അതേപോലെ ഒരു ഗ്ലാസ് പാല്, ഒരു ഗ്ലാസ് പാല്, 100 ഗ്രാം കപ്പലണ്ടി, അതിൻ്റെ കൂടെ തന്നെ ഒരു മീഡിയം സൈസ് പഴം, ഒരു അവക്കാഡോ. അപ്പോൾ ഇത്രയും നിങ്ങൾ 4 മണിക്കുള്ള മീലായിട്ട് നിങ്ങൾ എടുക്കണം. ഇപ്പോൾ കപ്പലണ്ടി ഇല്ലെങ്കിൽ നിങ്ങളോട് അതിൻ്റെ കൂടെ ഓപ്ഷനായിട്ട് നട്ട്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, വാൾനട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഓപ്ഷനായിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇപ്പോൾ കപ്പലണ്ടി കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ കൂടെ തന്നെ നട്ട്സോ അല്ലെങ്കിൽ വാൾനട്ടോ ആഡ് ചെയ്ത് കൊടുക്കാം. ഓപ്ഷനാണ്. കപ്പലണ്ടി എടുത്തില്ലെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും മറ്റുള്ള നട്ട്സോ അല്ലെങ്കിൽ വാൾനട്ട് അങ്ങനെയുള്ള ഐറ്റങ്ങൾ നിങ്ങൾ എടുത്തിരിക്കണം. ഇനി അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ 6 മണിക്കുള്ളൊരു മീലാണ്. 6 മണിക്ക് മീലെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എടുക്കേണ്ടതെന്ന് വെച്ചാൽ സ്വീറ്റ് പൊട്ടറ്റോ, ഒരു 100 ഗ്രാം സ്വീറ്റ് പൊട്ടറ്റോ എടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ വൈറ്റ് പൊട്ടറ്റോയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു 100 ഗ്രാം സ്വീറ്റ് പൊട്ടറ്റോയും 100 ഗ്രാം വൈറ്റ് പൊട്ടറ്റോയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ഒരു ആപ്പിളും കൂടെ എടുക്കുക. ഓക്കെ, അപ്പം സ്വീറ്റ് പൊട്ടറ്റോ എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഫൈബറിന്റെ കണ്ടന്റ് ഒരുപാടുണ്ട്, അതുപോലെ പ്രോട്ടീൻ റിച്ച് ഒരുപാട് ന്യൂട്രിയൻസും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ മാക്സിമം നമ്മളെ ബോഡിയിൽ കാർബോഹൈഡ്രേറ്റും അതുപോലെ തന്നെ പ്രോട്ടീനും ഒരു ഗുഡ് ഫാറ്റും കൂടെ കൊടുക്കും. ഈ മൂന്നെണ്ണം കൊടുത്താൽ മാത്രമേ നമുക്ക് മസിൽ ബിൽഡ് ചെയ്യാൻ പറ്റൂ. നല്ലൊരു വെയിറ്റ് ഗെയിൻ ചെയ്ത് മസിൽ ബിൽഡ് ചെയ്യണമെങ്കിൽ ഈ മൂന്നെണ്ണം കൂടെ കൊടുത്താൽ മാത്രമേ പറ്റൂ. അതുകൊണ്ടാണ് മാക്സിമം നമ്മൾ പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും അതുപോലെ തന്നെ ഗുഡ് ഫാറ്റും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ 6 മണിക്ക് എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ 100 ഗ്രാം സ്വീറ്റ് പൊട്ടറ്റോയും 100 ഗ്രാം വൈറ്റ് പൊട്ടറ്റോയും പിന്നെ അതിൻ്റെ കൂടെ തന്നെ നിങ്ങളൊരു ആപ്പിളും എടുക്കുക. അടുത്ത് നിങ്ങൾ ലാസ്റ്റ് മീലാണ്. ലാസ്റ്റ് മീൽ നിങ്ങൾ എടുക്കേണ്ട ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 8-9 മണിക്കകത്ത് നിങ്ങൾ ഉറപ്പായിട്ട് എടുത്തിരിക്കണം. അപ്പോൾ നിങ്ങൾ എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 ചപ്പാത്തി, 3 ചപ്പാത്തിയുടെ കൂടെ നിങ്ങൾ പനീറിൻ്റെ വെജിറ്റബിൾ കറി ആഡ് ചെയ്ത് കൊടുക്കുക. പനീർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റത്തില്ലെങ്കിൽ അതിൻ്റെ കൂടെ ഗ്രീൻ പീസോ അല്ലെങ്കിൽ കടലയോ കടലക്കറിയോ ഏതെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാനേ ഉള്ളൂ. മാക്സിമം നിങ്ങൾ പനീറോ ഗ്രീൻ പീസോ ഉപയോഗിക്കുക. അതിനകത്ത് ഹൈ റിച്ച് ആയിട്ടുള്ള പ്രോട്ടീനോ അതുപോലെ ന്യൂട്രിയൻസും ഒരുപാടുണ്ട്. മാക്സിമം പനീർ അല്ലെങ്കിൽ ഗ്രീൻ പീസ് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു 3 ചപ്പാത്തി, പനീർ, ഒരു 100 ഗ്രാം പനീർ, പിന്നെ 100 ഗ്രാം ചിക്കൻ ബ്രസ്റ്റ്. അപ്പോൾ ചിക്കൻ കഴിക്കാൻ പറ്റാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫിഷ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ വെജിറ്റബിൾ സലാഡും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. മാക്സിമം നിങ്ങൾ വെജിറ്റബിൾ സലാഡ് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം ആഡ് ചെയ്ത് കൊടുക്കാൻ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മളെ ബോഡിയിൽ ഫൈബറിൻ്റെ കണ്ടന്റ് ഉണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന ആഹാരം കിടന്നുറങ്ങുന്ന സമയത്ത് മറ്റുള്ള ആക്ടിവിറ്റീസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഫാറ്റിലേക്ക് കൺവേർട്ട് ചെയ്ത് പോകാൻ ചാൻസ് ഉണ്ട്. ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള പച്ചക്കറികൾ കഴിച്ചാൽ ഫാറ്റിലേക്ക് കൺവേർട്ട് ചെയ്ത് പോകുന്നതിനെ തടയാൻ ഒരു പരിധിവരെ നമുക്ക് കഴിയും. അതുകൊണ്ടാണ് വെജിറ്റബിൾ സലാഡ് മാക്സിമം വൈകിട്ട് ഉറങ്ങുന്നതിന് മുമ്പ് കഴിക്കണമെന്ന് പറയുന്നത്. അപ്പം വെജിറ്റബിൾ സലാഡിനകത്ത് നിങ്ങൾ കുക്കുംബർ, പച്ച ഗ്രീൻ കുക്കുംബർ ഉണ്ടല്ലോ, ഈ ഗ്രീൻ കുക്കുംബർ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം ഇതാണ് നിങ്ങൾക്കൊരു നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു വെയിറ്റ് ഗെയിൻ ചെയ്യാൻ പറ്റിയ, ഒരു ബോഡി ബിൽഡ് ചെയ്യാൻ പറ്റിയ ഒരു ഡയറ്റ് പ്ലാൻ. അപ്പം ഇത് നിങ്ങൾ ഫോളോ ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ല റിസൾട്ട് ഉണ്ടായിരിക്കും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഡയറ്റും ഒരു 80% ഡയറ്റുമാണ്, ബാക്കി ഒരു 20% വർക്കൗട്ടും കൂടാണ്. ഈ ഡയറ്റ് ഫോളോ ചെയ്യുന്ന കൂട്ടത്തിൽ നിങ്ങൾ വർക്കൗട്ടും കൂടെ പ്രോപ്പറായിട്ട് ചെയ്യുക. പ്രോപ്പറായിട്ട് ചെയ്താൽ നല്ലൊരു മസിൽ ബിൽഡും അതുപോലെ നല്ലൊരു വെയിറ്റ് ഗെയിനും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഒരു 65 Kg തൊട്ട് ഒരു 75-80 Kg വരെ നിങ്ങൾക്ക് ഈസി ആയിട്ട്, സിമ്പിളായിട്ട്, അധികം ചിലവൊന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് കൂട്ടാവുന്നതാണ്. ഇപ്പം മാസ് ഗെയിനറൊന്നും മേടിച്ച് നിങ്ങൾക്ക് പൈസ കളയേണ്ട കാര്യമില്ല. ഇപ്പം ജിമ്മിൽ പോകുന്ന, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ, ജിമ്മിൽ പോകുന്ന ആൾക്കാരൊന്നും അധികം റിച്ച് ആയിട്ടുള്ള ആൾക്കാരല്ല. അവർക്ക് നല്ല കാര്യങ്ങൾ ഇങ്ങനെ മെയിനായിട്ട് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ടാണ് അവർക്ക് റിസൾട്ട് കിട്ടാത്തത്. അപ്പം മെയിനായിട്ട് അവർ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞ് മനസ്സിലാക്കി ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നല്ലൊരു റിസൾട്ട് അവർക്ക് കിട്ടുന്നതാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിന്, അപ്പം ഇതുപോലുള്ള കാര്യങ്ങൾ അറിയാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ വീഡിയോ, ജിമ്മിൽ പോകുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഫിറ്റ്നസ് പരമായിട്ടുള്ള എന്ത് ഡൗട്ടും കമൻറ്റ് ചെയ്യാം, റിപ്ലൈ തരുന്നതായിരിക്കും. ജിമ്മിൽ പോകുന്ന നിങ്ങളെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ, ഇതൊരു റിസൾട്ട് കിട്ടാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.